എന്താ പീതാംബര?
ചേച്ചി ഇന്ന് ഇവിടുത്തെ ചുരിദാർ കഴിഞ്ഞിട്ട്
ഏത് ചുരിദാറ്?
ചേച്ചിയുടെ ബന്ധുവിനെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇവള് ഒറ്റ ദിവസം കൊണ്ട് ഒരു ചുരിദാർ തയ്ച്ചു പറഞ്ഞില്ലായിരുന്നോ? ചെല്ലേച്ചി. ചേച്ചി ഇവിടുന്ന് പുറത്തു വരുന്നോ?
ഉവ്വാ പോയിരുന്നു.
എവിടെ പോയി?
അവൾ ലൈനിങ് മേടിക്കാൻ ജോസന്റെ കടയിൽ പോയിരുന്നു. ഒരു 5 മണിക്ക് പോയിട്ട് ഒരു 5:30-ക്ക് വന്നു. വാ പീതാംബര, ചായ കുടിച്ചിട്ട് പോവാം.
ഓ വേണ്ട വേണ്ട.
സുനിത, സുനിത, കാര്യം എനിക്ക് ഒളിഞ്ഞു നോക്കി ശീലാന്നൊരൊറ്റ പേരുണ്ട്. എന്നാലും കർത്താവിനെ നേർക്കാത്ത ഒരു കാര്യം ഞാൻ പറയൂല. കാലം കുറേയല്ലേ നമ്മൾ മനുഷ്യരെ കാണുന്നു. ഒരാളെ കണ്ടാൽ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നോക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്. എൻ്റെ നോട്ടത്തിൽ നിനക്ക് യാതൊരു മാനസിക പ്രശ്നമില്ല. അതൊക്കെ അവൻ്റെ അടവാ. ഞാൻ നോക്കുമ്പോൾ ചുരിദാറിൻ്റെ പണി നീ ഒന്നും ആക്കിയിട്ടില്ല. അവനാണെങ്കിൽ ഒരു ചുരിദാറിൻ്റെ തുമ്പ് കിട്ടിയാൽ മതി, അതുമ്മ പിടച്ചങ്ങോട്ട് കയറും. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. ഔസേപ്പിതാവിനെ മനസ്സിൽ വിചാരിച്ച് 1 മണിക്കൂർ ചുരിദാർ അടിച്ച് തീർത്തു. സുനിതയ്ക്ക് ഷീല ചേച്ചിനെ 100% വിശ്വസിക്കാം. നീ ആ കൊച്ചിനോട് ഫോൺ വാങ്ങാൻ പറഞ്ഞതും ആ കൊച്ചു പീതാംബരൻ്റെ പിന്നാലെ പോയതും നീ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോയതും എൻ്റെ മരിച്ചുപോയ അപ്പനാണേ ഞാൻ ആരോടും പറയില്ല. ഇപ്പം മനസ്സിലായില്ലേ ഈ നാട്ടുകാരെന്നെ കുറിച്ച് അതും ഇതും പറയുന്നത് വെറുതെയാന്ന്?
ചേച്ചി അങ്ങനെയാണെങ്കിൽ എനിക്ക് ചേച്ചി ഒരു ഉപകാരം കൂടി ചെയ്തു തരണം.
അതെന്തത്?
ഹലോ, ജോസേട്ടനല്ലേ?
പറയൂ പീതാംബര.
ആ ജോസേട്ടാ, സുനിത വന്നിരുന്നോ?
ആ ഒരു 5-5:30 ഇപ്പോൾ വന്നിട്ട് വേഗം പോയിരുന്നല്ലോ.
ശരി ഏട്ടാ, ശരി.
ശരി. ആ.
ഹലോ, നീ എവിടെ? എനിക്കിത് രണ്ടര അടിക്കണം.
റേച്ചറിന്റെ ഷെഡിന്റെ താക്കോലിട്ടി നന്നായി അല്ലേ?
ഈ ചാവാൻ വേണ്ടി അടിക്കണടാ, കുറച്ച് വെള്ളം ഒഴിച്ചടിക്കടാ. എവിടേക്കാ? മതി മതി, വെള്ളം നിറച്ചൊഴിച്ച് ഒന്നരടിച്ച വിറ്റാവണ ഇവനാ മാറ്റി വയ്ക്കാണ്ട്. എടാ അതിനും മാത്രം നിനക്ക് എന്തിനടാ പ്രശ്നം? എടാ ഒന്നുമില്ലെങ്കിൽ പുതിയൊരാൾ നിന്റെ മുന്നിൽ വന്നിരിക്കണ കണ്ടൂടെ?
ആ ആ
കിഴക്കേ കോട്ടയിൽ ഓട്ടോ ഓടിക്കണവനാ, നമ്മുടെ സെയിം ഫീൽഡാ, പേര് ശിവാനന്ദൻ. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് കൂടാറുണ്ട്.
അങ്ങനെ കൂടിയൊന്നുമില്ലട്ടാ. ഞാനും പീതാംബരനെ പോലെയാ. 1.5 അല്ലെങ്കിൽ മാക്സിമം പോയാ 2, അത്രേ ഉള്ളു.
ഇന്നിവനെ കണ്ടോണ്ട് മാത്രം പീതാംബരൻ.
കൽപ്പനയാ വിക്കം പീതാംബരന്നാ നാട്ടുകാർ വിളിക്കുക. എന്ന് വെച്ചാൽ അതിൻ്റെ അഹങ്കാരമില്ലേട്ടാ.
ആ
നമ്മളെന്താ പറഞ്ഞിരുത്തിയേ?
ജോഷി.
ആ ജോഷി, അവൻ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങളുടെ റൂട്ടിൽ കറങ്ങണ്ടായിരുന്നു.
ആ ഓ
ആ അവിടെ ഉള്ള ഒരു ഗൾഫുകാരൻ്റെ ഒരു ഓട്ടം കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് പറഞ്ഞേക്കരുത്.
ഓ
നമ്മുടെ കറുകുറ്റി സ്കൂളിൻ്റെ തെക്കേ വശത്തെ ഒരു വീട്ടിൽ.
ആ
നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ പോട്ടെ.
ഏയ് നീ എവിടെ ഇരിക്കടാ, ഇരിക്കടാ, ഇതിപ്പോ തീരും, നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം.
അതെ, ഈ ചക്കുളത്ത് കാമന് വിശ്വാസമുണ്ടോ? കണ്ണടച്ചങ്ങോട്ട് പ്രാർത്ഥിച്ചാൽ എല്ലാ ആദ്യം വ്യാധിയും മാറും. എനിക്ക് അനുഭവം ഉണ്ടെന്നേ.
അമ്പലത്തിന്റെ പടി കയറാത്തവനാ ഇവനും ഇവന്റെ കെട്ടോളും കണക്കാ.
ആഹാ ആഹാ,
ഈ ഒരു കാര്യത്തിൽ മാത്രം ഒത്തൊരുമയാ.
എന്നാ അങ്ങനെയൊന്നുമല്ല, അനുഭവം വേണം. എനിക്ക് എന്തോരു അനുഭവം ഉണ്ടെന്നറിയോ? അത് പറഞ്ഞ വിശ്വാസവും. ദേ ഈ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
എന്തനുഭവം?
ഞാൻ നിങ്ങളുടെ റൂട്ടിൽ ഓട്ടം വന്നില്ലേ, നമ്മൾ തമ്മിൽ കണ്ടില്ലേ?
ആ ആ
ഈ കൂടിച്ചേരൽ തന്നെ ഒരു ദൈവകടാക്ഷമാണ്.
മനസ്സിലാവണ ഭാഷയിൽ പറയാൻ ശിവാനന്ദ.
ഇന്നൊരു പെണ്ണ് ഈ മാമ്പറ ജംഗ്ഷൻ്റെ അടുത്ത് അങ്ങോട്ട് വീട്, എൻ്റെ വണ്ടിയിൽ വന്ന് കയറി. ആരോ വെച്ച് മറന്നുപോയ ഒരു ചുരിദാറിൻ്റെ തുണിയായിട്ട്. ഞാൻ കണ്ടപ്പോഴേ പറഞ്ഞു,
എന്ത്?
ഇത് പെങ്ങൾ കുറിച്ചിട്ടോ, ഇത് പെങ്ങക്ക് അമ്മ തന്നാണെന്ന്. കയറിയ പെങ്കൊച്ചാണെങ്കിലോ അമ്മയുടെ ഒന്നാം തരം ഭക്ത.
ആ
പക്ഷേ പ്രശ്നം എന്താ, അനുഭവമില്ല. പിന്നെ ഈ ചുരിദാറിൻ്റെ തുണി കൊടുക്കാൻ വേണ്ടി വീടന്വേഷണമുണ്ട്. റോട്ടിൽ വെച്ച് കണ്ട ഏതൊരു പെങ്കൊച്ച് പറഞ്ഞ അഡ്രസ്സും തപ്പിയാണ് ഇത് നടപ്പ്. ആ അന്നമ്മ നട വഴി കയറിയിട്ടുള്ള പൈപ്പ് ലൈനില്ലേ, അവിടെ നിന്ന് നേരെ പോകുമ്പോൾ വണ്ടി കയറാത്ത ഗ്യാപ്പ് വഴിയില്ലേ, അവിടെ വണ്ടി നിർത്താൻ പറഞ്ഞു.
ആ ആ
ആ ഗ്യാപ്പ് വഴി നടന്ന് ലെഫ്റ്റിലേക്ക് നേരെ തിരിഞ്ഞു പോയി.
അവിടുന്ന്
ഞാൻ അവിടെ തന്നെ നിന്ന്.
ആ
എനിക്ക് അപ്പളേ കാര്യം മനസ്സിലായി, ആ കൊച്ചിനമ്മ അനുഗ്രഹമായിട്ട് കൊടുത്ത തുണിയാണെന്ന്.
ആ
ഞാൻ അവിടെ തന്നെ നിന്ന് തിരിച്ചു വന്നിട്ട് ആ പെങ്കൊച്ച് വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ട് പറഞ്ഞേ അതല്ല വീടുന്ന്.
ഏ
പിന്നെ അവിടെ നിന്ന് ഒരു തുണിക്കട പോയി, അതിൻ്റെ പേര്
ജംഗ്ഷനാ?
തെരേസ സ്റ്റോഴ്സ്.
ആ നിങ്ങ പറഞ്ഞ പേര് തന്നെ. ഞാൻ ആ കടയുടെ മുമ്പിൽ കൊണ്ട് അവളെ ഇറക്കി. അപ്പോഴും ഞാൻ പറഞ്ഞു, പെങ്ങളെ ഇത് അമ്മ എന്നാണ്ടാ. ഞാൻ ആ കിഴക്കലെ പെട്രോൾ പമ്പിന്നേ പെട്രോൾ അടിച്ചിട്ട് തിരിച്ചു വന്ന വഴി കൈ കാണിച്ചൊരു പെണ്ണ് ഓട്ടോ വിളിക്കണം.
ഏ
നിർത്തുമ്പാരാ ആ കൊച്ചനെ.
ആരാ?
കയ്യിലെന്താ, നേരത്തെ കടയിൽ കയറിയപ്പോ കൊണ്ടുപോയ അതേ കവറ്. അനുഗ്രഹിക്കുന്ന ഓരോ വഴികളെ.
അപ്പം നിങ്ങളവരവിടെ ഇറക്കി വിട്ടത്
ആ മാമ്പറ ജംഗ്ഷനിൽ.
ഇതാണോ?
ആ ഇത് തന്നെ. ആ മാസ്ക് വെച്ചെന്നാൽ ഒറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആ ഇതാ, ഇതാണ് ഞാൻ പറഞ്ഞ ഇവന്റെ അമ്പലത്തിൽ പോകാത്ത ഭാര്യ.
എന്നോട് പറഞ്ഞത് ഭയങ്കര ഭക്തിയാണെന്ന്.
ഭക്തി കുന്തം ഒന്ന് പോടോ.
ഏയ്
അവള് വേറെന്തൊരു ആവശ്യത്തിന് പോയതാണ്. ഇയാളോട് നോണ പറഞ്ഞാണ്.
നിങ്ങളിവിടെ ഇരിക്ക്, ഞാൻ പോരാ.
നീ എവിടേക്ക് പോണ്? അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, ഒരുമിച്ച് പോവാ.
നിങ്ങൾ വേണം നടക്കട്ടെ, ഞാൻ വരാം.
ഏയ്
ഏ
വിട്.
എന്നാ ഇപ്പൊ എടാ പറ.
പോലെ
അപ്പൊ ശരിയാണല്ലേ, നിനക്ക് വേറെ സെറ്റപ്പ് ഉണ്ടല്ലേ നമ്മളറിയാതെ.
നീ വെറുതെ അനാവശ്യം പറയട്ടാ.
ഞാനിതാർക്കും പറയാൻ പോലടാ, നീ പറ.
ഞാൻ തണുപ്പിൽ കൊല്ലും ഞാൻ.
എന്നിട്ട് നീ വീട് അകത്ത് കൊടുക്കും. നിനക്ക് ഭ്രാന്താണ്.
നാളെ അവൾ ആൾക്കാരൊക്കെ വിളിച്ചു കൊടുത്തു പറഞ്ഞൊക്കെ.
അവള് വിളിച്ചു കൂട്ടറാ. ആ, അവള് തെളിവ് കാണിക്കാൻ വേണ്ടി വിളിച്ചു കൂട്ടണല്ലേ. അതിനു മുന്നേ ഒരു നൈസ് തെളിവ് നീ അങ്ങോട്ട് കാണിക്കും. പിന്നെ നാളെ അവള് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവളുടെ കയ്യിൽ വല്ല ഫോട്ടോയോ മറ്റെന്തെങ്കിലും തേങ്ങയോ കയ്യിലുണ്ടോ എന്ന് നോക്കണം. പിന്നെ പറടാ, സ്റ്റെപ്പിനെ ഉണ്ടെന്ന് പറയടാ.
നീ ഒന്ന് പോയടാ.
നമ്മളെ കൂടി പരിചയപ്പെടുത്തടാ. ഇയാൾക്കിതെന്താ?
സംശയിക്കണ്ട, നിങ്ങളുടെ ഭാര്യ ഒരു നല്ല ഭക്തയാണ്. നിങ്ങളെ പേടിച്ച് പറയാത്താണ്.
അയാളെ ഔട്ടാണ്. ഞാൻ പോണേ.
അനുഗ്രഹിക്കുന്ന ഓരോ വഴികളെ. എന്റെ ദേവി കാത്തോളണേ.
ഡേ സത്യം പറടി, നീ ഇന്ന് അന്നമടക്ക് എന്തിനു പോയതാ?
ഞാൻ എവിടെ പോയെന്ന് ചേട്ടനറിയാലോ.
നീ നാളെ ആൾക്കാരെ മുഴുവൻ വിളിച്ചിട്ടുള്ളത് എന്തിനാടി? എന്തിനാണെന്ന് വാ തുറന്ന് പറയടി. നീ ഇവിടെ വല്ലതും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടടി? ഒളിപ്പിച്ചിട്ടുണ്ടടി? എടി, എനിക്ക് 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 ആയിട്ടൊരു ബന്ധമില്ല. നീയൊന്ന് വിശ്വസിക്ക്. നീയും എന്നെ മോളെ സത്യം.
രണ്ട് വഞ്ചിയിൽ കാലുകുത്തി ജീവിക്കാൻ പറ്റില്ല ചേട്ടാ.
കൊച്ചവിടെ?
അപ്പുറത്തെ വീട്ടിലുണ്ട്.